ലോകത്തിൽ ആരെങ്കിലും നിങ്ങളെ സഹായിക്കുമെന്നും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടുമെന്നും കരുതി വെറുതെയിരിക്കുന്നത് മൗഢ്യമാണ്. ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവുകളും ബുദ്ധിശക്തിയും കായികക്ഷമതയും സാധ്യതകളും പൂർണ്ണമായും ഉപയോഗിച്ച് ശക്തമായി മുന്നോട്ടു പോകുവാൻ നാം ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. ഈ ലോകം നമുക്ക് നൽകുകയല്ല, നമ്മിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കുള്ളത് സൂക്ഷിക്കേണ്ടതും വർദ്ധിപ്പിക്കേണ്ടതും നിങ്ങൾ മാത്രമാണ്. ഒരു വ്യക്തിക്ക് സമഗ്രമായ വളർച്ചയ്ക്കാവശ്യമായ നിധികൾ കഴിവായോ ബുദ്ധിശക്തിയായോ സാധ്യതകളായോ സമ്പത്തായോ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിശ്ചയമായും തെളിഞ്ഞോ മറഞ്ഞോ ഇരിക്കുന്നുണ്ട്. എന്നാൽ അതിനെ ഉപയോഗിക്കുന്നതിൽ മാത്രമാണ് നമുക്ക് വീഴ്ചകൾ സംഭവിക്കുന്നത്. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ആചാര്യ ചാണക്യന്റെ പഠനങ്ങളും ചരിത്രവീതിയിലെ മഹത് വ്യക്തികളുടെ അറിവുകളും സമന്വയിപ്പിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഓരോ ആശയങ്ങളും ജീവിതത്തെ മാറ്റിമറിക്കുവാൻ പര്യാപ്തമാണ്. അറിവുകൾ പ്രവാഹമാണ്, അതാരുടെയെങ്കിലും സ്വന്തമല്ല. ജ്ഞാനമാർജിക്കുവാൻ ആവശ്യമായിരിക്കുന്നത് വിനീതമായ ഹൃദയവും തുറന്ന മനസ്സുമാണ്. ലോകത്തിൽ ആരെങ്കിലും നിങ്ങളെ സഹായിക്കുമെന്നും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കുമെന്നുമുള്ള ശുഭപ്രതീക്ഷയിൽ ഓരോ ദിവസവും തള്ളി നീക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ എപ്പിസോഡ് തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. പ്രാർത്ഥന, ധ്യാനം, ആത്മീകാനുഷ്ഠാനങ്ങൾ മുതലായ ദൈനംദിന ചര്യയുമായി നല്ല നാളുകൾ വരുമെന്ന് കരുതി മുമ്പോട്ട് പോകുന്ന നിങ്ങൾ വിപരീത ശക്തികളാൽ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നല്ല നാളുകളെ സൃഷ്ടിക്കുവാൻ ദൈവമല്ല, നിങ്ങൾ തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അപകടത്തിൽപ്പെടാതെ എന്നെ കാത്തുകൊള്ളണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് വാഹനമോടിക്കുന്ന ഓരോ വ്യക്തിയും അശ്രദ്ധരായാൽ മരണം തൊട്ടുമുന്നിൽ തന്നെയുണ്ട്. അതിന് ദൈവമല്ല, അശ്രദ്ധരായ വ്യക്തികൾ തന്നെയാണ് ഉത്തരവാദി. ഇതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതം സുന്ദരമാക്കി തീർക്കാൻ പ്രാർത്ഥനയും ജപസാധനയുമല്ല, ദൈവിക ജ്ഞാനത്തോടെയുള്ള കഠിനാധ്വാനവും വിനയവും ദൈവാശ്രയത്വമുള്ള ഒരു മനോഭാവവുമാണ് നമുക്കാവശ്യം. നമ്മുടെ സാധ്യതകളെ ഏറ്റവും നന്നായി ഉപയോഗിക്കുമ്പോഴാണ് ജീവിതം അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുന്നത്. നമ്മുടെ സാധ്യതകളെ കണ്ടെത്താനും ശക്തമായി മുന്നോട്ടു പോകുവാനും പ്രാർത്ഥനയും ധ്യാനവും സഹായകമായി തീരും. എന്നാൽ അലസനായ ഒരു മനുഷ്യന്റെ പ്രാർത്ഥനയും ശുഭാപ്തി വിശ്വാസവും ഫലരഹിതമായ ചതുപ്പ് നിലം പോലെയാണ്. ഒന്നാമതായി മനസ്സിലാക്കേണ്ട തത്വം നമ്മുടെ ലോകം ഒരു മത്സരവേദി പോലെയാണെന്നുള്ള സത്യമാണ്. നിങ്ങളൊരു പന്തയത്തിൽ ഓടുകയാണെന്ന് ചിന്തിക്കൂ. ആരും തങ്ങളുടെ പിന്നിലായവരെ കാത്തു നിൽക്കുകയില്ല. എല്ലാ മത്സരാർത്ഥികളും തങ്ങളുടെ കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് മുന്നോട്ടു പോവുകയാണ്.
പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയോ ആർക്കെങ്കിലും വേണ്ടി കാത്തുനിൽക്കുകയോ ചെയ്യുന്നവർ ഓട്ടപ്പന്തയത്തിൽ പരാജയപ്പെടുകയും പിന്നിലുള്ളവർ അവരുടെ മുന്നിൽ കയറി പോവുകയും ചെയ്യും. മറ്റുള്ളവരുടെ സഹായത്തിനായി കാത്തിരിക്കുന്നവർക്ക് വേണ്ടി സമയവും ലോകവും കാത്തിരിക്കുകയില്ല. നിങ്ങൾക്കാവശ്യമുള്ളത് നിങ്ങൾ തന്നെയാണ് നേടിയെടുക്കേണ്ടത്. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരുടെ അനുമതിക്ക് വേണ്ടി കാത്തുനിൽക്കുന്ന ഒരവസ്ഥയായി മാറരുത്. നിങ്ങളുടെ ജയപരാജയങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് ഉത്തരവാദി എന്ന് തിരിച്ചറിയുക. രണ്ടാമത്തെ തത്വം, ജീവിതത്തിൽ വിജയം നേടുവാൻ ഒരു വ്യക്തിക്ക് ആഗ്രഹങ്ങൾ മാത്രമുണ്ടായാൽ പോരാ എന്നുള്ളതാണ്. ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ അതുകൊണ്ട് മാത്രം കാര്യമില്ല. സ്വപ്നങ്ങൾ എത്രമാത്രം വലുതാണോ അതിനൊത്ത കഠിനമായ പരിശ്രമവും ആവശ്യമായി വരും. ജീവിത ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള കഠിനമായ പരിശ്രമം ആചാര്യ ചാണക്യൻ തപസ്സിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. കഷ്ടപ്പെടാൻ തയ്യാറല്ലെങ്കിൽ വലിയ സ്വപ്നങ്ങൾ വെറും ദിവാസ്വപ്നങ്ങൾ മാത്രമായിരിക്കും എന്നോർക്കുക. സഹിക്കുവാൻ തയ്യാറാണോ, കഷ്ടപ്പെടാൻ തയ്യാറാണോ, ഉറപ്പായും ജീവിത വിജയം നിങ്ങൾക്ക് വേണ്ടി റിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതം നിങ്ങൾക്ക് വേണ്ടി മറ്റാരും സൃഷ്ടിക്കുകയില്ല. ഒരു ദിവസം ഞാനത് നേടുമെന്ന ചിന്താരീതി ജീവിതത്തിൽ നിന്ന് തന്നെ ഉപേക്ഷിക്കണം. മറിച്ച് നിങ്ങളുടെ സ്വപ്ന പൂർത്തീകരണത്തിനു വേണ്ടി ഇന്ന് തന്നെ പ്രവർത്തനം ആരംഭിക്കണം. വസ്തുനിഷ്ഠമല്ലാത്ത വെറും ജൽപ്പനങ്ങളെ പാടേ ഉപേക്ഷിക്കുക. പരാജിതമായ ജീവിതത്തിന്റെ ആഴമേറിയ ചതുപ്പ് നിലമാണ് മിഥ്യാജൽപ്പനങ്ങൾ. മൂന്നാമത്തെ തത്വം ജീവിതത്തിൽ വിജയിക്കുവാൻ അർഹത നേടിയെടുക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടിയെടുത്തവരാരും ഒന്നിനു വേണ്ടിയും കാത്തുനിന്നില്ല. അവർ തന്നെ വഴികൾ കണ്ടെത്തി ഭിത്തികൾ തകർത്ത് മുന്നേറിയവരാണ്. ലോകത്തിൽ ഒന്നും നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് കരുതി കാത്തിരിക്കരുത്. നിങ്ങൾക്കാവശ്യമായത് നിങ്ങൾ തന്നെ പിടിച്ചെടുക്കണം. അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തകർത്ത് മുന്നേറുവാൻ തയ്യാറാവുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കാൾ ശക്തമായതും ഉറപ്പുള്ളതുമായ ആത്മവിശ്വാസം നിങ്ങളിൽ ഉണ്ടാവണം. ഒരിക്കലും ഭയന്ന് പിന്മാറരുത് എന്ന് ആചാര്യ ചാണക്യൻ ഉപദേശിക്കുന്നു. നാലാമത്തെ തത്വം, ഈ ലോകം വിജയികളെ മാത്രം ഓർക്കും എന്നുള്ളതാണ്. ലോകമത്സരങ്ങളിൽ നിരവധിയായ ആളുകൾ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഓർമ്മിക്കപ്പെടുന്നത് വിജയികളെ മാത്രമാണ്. അതായത് നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നത് ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുമ്പോഴാണ്. പലരുടെയും സങ്കടം തങ്ങളെ ആരും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ ആരുടെയെങ്കിലും അംഗീകാരത്തിന് വേണ്ടി കാത്തുനിന്നതുകൊണ്ടോ അംഗീകരിക്കപ്പെടാൻ പരിശ്രമം നടത്തിയതുകൊണ്ടോ നിങ്ങൾ പരിഗണിക്കപ്പെടുകയില്ല. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്തുകയും ഏവർക്കും സ്വീകാര്യമായ വ്യക്തിത്വത്തിനുടമയായി മാറുകയും ചെയ്യുമ്പോൾ നിങ്ങളെ അവഗണിച്ചവരൊക്കെ നിങ്ങളുടെ പിന്നാലെ വരുവാൻ കാരണമായി തീരും. ജീവിതത്തിൽ നിങ്ങളുടെ യോഗ്യത വർദ്ധിപ്പിക്കുക. അംഗീകാരം നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും.
ജീവിതത്തിൽ കഠിനമായി അധ്വാനിക്കുക, കുറുക്കുവഴികൾ അന്വേഷിക്കാതെ ആവശ്യമായ വില നൽകി തന്നെ ഓരോന്നിനെയും സമീപിക്കുന്ന മനോഭാവം വളർത്തിയെടുക്കുകയും ചെയ്യുക. ലോകം ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷം സൗജന്യമായി നൽകുകയില്ല എന്നോർക്കുക. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം വേണമെങ്കിൽ നിങ്ങൾ തന്നെ പോരാടണം. ആരും നിങ്ങളുടെ കഷ്ടപ്പാടുകൾക്കോ പ്രയാസങ്ങൾക്കോ വില നൽകി എന്ന് വരികയില്ല. നിങ്ങൾ വിജയിക്കുമ്പോൾ മാത്രം ഈ ലോകം നിങ്ങളെ അംഗീകരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും പരിഗണനയുമല്ല, നിങ്ങളുടെ കർമ്മമണ്ഡലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച് ശക്തമായി മുന്നേറുക എന്നുള്ളതാണ്. അഞ്ചാമതായി പഠിക്കേണ്ട തത്വം ജീവിതത്തിൽ വിജയിച്ച ആളുകളെക്കുറിച്ചും അവർ പിന്തുടരുന്ന ജീവിത രീതികളെക്കുറിച്ചും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ജീവിത വിജയം കൈവരിച്ച ആളുകളെ മനസ്സിലാക്കുമ്പോൾ അവരിൽ പൊതുവായി കാണാൻ കഴിയുന്ന ചില കാര്യങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ജീവിതത്തിൽ മഹാവിജയം കൈവരിച്ച ആളുകൾ വ്യക്തമായ ജീവിത ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ശക്തമായി പോരാടിയവരാണ്. തങ്ങളുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടി പലപ്പോഴും ഉറക്കം പോലുമില്ലാതെ രാത്രിയും പകലും അധ്വാനിച്ച അവർ അക്ഷീണ പരിശ്രമം എന്നത് ജീവിത സാക്ഷാത്കാരത്തിന് വേണ്ടി ഒരു മുദ്രാവാക്യമായി സ്വീകരിച്ചവരാണ്. തങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും ലക്ഷ്യത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും തങ്ങളുടെ സർവശ്രദ്ധയും കഴിവുകളും തങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുവാൻ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നത് മഹാവിജയം നേടിയെടുത്തവരുടെ ജീവിതത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ജീവിതത്തിൽ വിജയം നേടിയ ശക്തരായ വ്യക്തികളെ നിങ്ങളുടെ ജീവിത മാതൃകയാക്കി പരീക്ഷിക്കുന്നത് ജീവിതത്തിൽ വൻ കുതിച്ചുചാട്ടത്തിന് തന്നെ കാരണമായി തീരാം. ആറാമതായി ജീവിതത്തിൽ പാലിക്കേണ്ട ശക്തമായ തത്വം ഒരിക്കലും അനർഹമായതൊന്നും ആഗ്രഹിക്കാതിരിക്കുക എന്നതാണ്. അതായത് സ്വന്തം അധ്വാന ഫലത്തിൽ നിന്നല്ലാതെ മറ്റുള്ളവരുടെ അധ്വാന ഫലത്തിൽ നിന്നും ഒന്നും സ്വന്തമാക്കാതിരിക്കുക എന്നുള്ളത്. ഏതെങ്കിലും വിധത്തിൽ മറ്റുള്ളവർക്ക് അർഹമായത് സ്വന്തമാക്കുന്നത് ആത്മാഭിമാനമുള്ള ആർക്കും ചേർന്നതല്ല. എന്ന് മാത്രമല്ല, അങ്ങനെ സ്വന്തമാക്കുന്നത് ഒന്നും തന്നെ ജീവിതത്തിൽ ഉപകരിക്കുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അനശ്വരമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ പരിശ്രമത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായി സ്വന്തമാക്കുക. ഏഴാമതായി പിന്തുടരേണ്ട ജീവിത തത്വം എല്ലാ സാഹചര്യങ്ങളിലും പതറാത്ത മനസ്സിനുടമയായി തീരുക എന്നുള്ളതാണ്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറാൻ കഴിയണമെങ്കിൽ ഒരു വ്യക്തിക്ക് ആവശ്യമായിരിക്കുന്നത് ശക്തവും കാഠിന്യമേറിയതുമായ ഒരു ഉരുക്ക് മനസ്സാണ്. ഇതിനർത്ഥം ഒരു വ്യക്തി നിഷ്ഠൂരനായി തീരുക എന്നുള്ളതല്ല, മറിച്ച് സഹനശക്തിയും ധീരതയുമുള്ള വ്യക്തിയായി തീരുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയാത്തതിനും കംഫോർട്ട് സോണിൽ നിന്ന് പുറത്തു വരാൻ കഴിയാത്തതിനും കാരണം ആവശ്യമായ മനോധൈര്യമില്ല എന്നുള്ളതാണ്. വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത 7 തത്വങ്ങളും ജീവിതത്തിൽ പ്രയോജനകരമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.